ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ സമൂഹത്തെ ചേർത്ത് പിടിച്ച് ഒന്നിച്ചൊരു നല്ലോണം സംഘടിപ്പിച്ചു. എല്ലാവരെയും ചേർത്തു നിർത്തിയുള്ള ആഘോഷങ്ങളാണ് ഇക്കാലത്ത് വേണ്ടതെന്ന് ഒന്നിച്ചൊരു നല്ലോണം ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം പറഞ്ഞു.
കാണിച്ച് ഓമല്ലൂർ ഇറങ്ങിയെങ്കിലേ ഉള്ളൂ ഞങ്ങൾക്ക് ബസ് കൂടുതലായിട്ട് കിട്ടുന്നത്. പല സന്ദർഭങ്ങളിലും അവരിൽ പലരും എന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ കൊടുത്താൽ പോലും വാങ്ങിക്കുകയില്ല. അന്നൊക്കെ എനിക്ക് തോന്നുന്നു ഒരു രൂപ രണ്ട് രൂപ റിട്ടേൺ കൊടുത്താൽ ഓമല്ലൂർ റോഡിലെ ജംഗ്ഷനിൽ അവിടെ ഇറക്കമായിരുന്നു. പലരും എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയില്ല. ഇവർക്കൊന്നും ഒന്നും തിരികെ കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്നെ സ്പർശിച്ച ഒരു കാര്യമാണ്, ഏത് പ്രകൃതി ദുരന്തമുണ്ടെങ്കിലും ഒരു കൂട്ടർ ആളുകൾ അവിടെ ഓടിയെത്താറുണ്ട്. അവിടെ നിങ്ങളുമുണ്ട് എന്നുള്ളത് എനിക്ക് നേരെ അറിയാവുന്ന കാര്യമാണ്.
ഓട്ടോ തൊഴിലാളികൾക്കൊപ്പം ഓണസദ്യ കഴിച്ച മാർ സെറാഫീം എല്ലാവർക്കും ഓണക്കോടിയും നൽകി. ഓണസദ്യയിൽ പങ്കുചേരാൻ തങ്ങളെ ക്ഷണിച്ചതിലുള്ള സന്തോഷം നേരിട്ടറിയിച്ചാണ് ഓട്ടോ തൊഴിലാളികൾ മടങ്ങിയത്. ഫാദർ ജോൺസൺ കല്ലിട്ടത്തിൽ കോറെപ്പിസ്കോപ്പ, father Roy M Philip, father Biju Mathew Prakkanam, father Biju Mathew Mannarakulanji, father Biju Thomas, professor G John, Babuji Eesho, Ani Abraham, doctor George Varghese, Joji Thomas, Ivan Vakayar, Anil Titus, K V Jacob, Alvin Eesho Koshy, Abel Mathew, K V Jacob എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ആഘോഷമായി ഓണം എത്തുമ്പോൾ ഹൃദയം തൊട്ടുള്ള രുചിക്കൂട്ടുമായി ന്യൂ ഡേ സ്പൈസസ് മസാലകൾ. രുചിയേറും വിഭവങ്ങൾ നിങ്ങളുടെ സ്വന്തം അടുക്കളയിൽ. സ്വാദിഷ്ട ഓണം ഞങ്ങളുടെ ഗ്യാരണ്ടി. ഈ ഓണം ന്യൂ ഡേ സ്പൈസസിനൊപ്പം. ഓണത്തിന് രുചിക്കൂട്ട് ന്യൂ ഡേ സ്പൈസ്.